നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തെ തിരുവോണം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആറാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന സ വ്യാഴം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഇത്തിരി ഒരു വ്യാഴപ്പിഴവുണ്ട്. എന്നാലും ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശനി സഹായസ്ഥാനത്ത് നിൽക്കുന്നത് കാരണമുണ്ട് നല്ല ഗുണങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. ലഗ്നാൽ സർവാഭിഷ സ്ഥാനത്താണ് കർമാധിപതി നിൽക്കുന്നത്. ഭാഗ്യകർമാധിപന്മാർ ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണം ഭാഗ്യം കൊണ്ട് തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. എന്നാൽ ബാധാസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും ബാധകാധിപതി പന്ത്രണ്ടിലാണ്. അപ്പോൾ സൂര്യനോട് യോഗം ചെയ്ത് പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് കാരണം ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പത്ത് രൂപ കൈ കിട്ടി ഇരുപത് രൂപ ചെലവ് വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മൂന്നാം ഭാ രണ്ടാം ഭാവത്തിൽ രാഹുവാണ്. അപ്പം ഒരു പാപമധ്യസ്ഥിതി എന്ന് പറയുന്നൊരു യോഗമാണുള്ളത്. അപ്പം അത് കാരണം കൊണ്ട് സ്വതന്ത്രമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സം വരിക, ചെലവ് ജാസ്തി വരിക, അതുപോലെ വരുമാനത്തിൽ കുറവുണ്ടാകുക, നടുവേദന പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും ഉള്ള സമയമാണ്. ഇതൊക്കെയാണ് പൊതുവെ ഈ തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ മാസത്തിലുള്ള അവസ്ഥ കാണുന്നത്. ജോലിയുടെ കാര്യത്തിൽ കുഴപ്പമില്ലെങ്കിലും വീട് വിട്ട് നിൽക്കാനിടവരും. പിന്നെ വീട് വിൽപ്പന പോലെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നവർക്ക് വീട് വിൽപ്പന പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണ്. അപ്പോൾ വീടുമായിട്ട് ബന്ധപ്പെട്ട് തീപ്പിള്ളലുണ്ടാകുക, അഗ്നി പിന്നെ കറണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷമങ്ങളുണ്ടാകുക, ഇതൊന്നും വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കുറയാനായിട്ട് സാധ്യതയുള്ള സമയമാണ്. തൊഴിലന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് നല്ല തൊഴിൽ തൊഴിൽ കിട്ടാൻ യോഗം ഉണ്ടെങ്കിലും അതിങ്ങനെ നീണ്ടു നീണ്ടു പോകാനുള്ളൊരു സാധ്യതയാണുള്ളത്. അത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ അതിനോടൊപ്പം തന്നെ ദേവീ ക്ഷേത്രത്തിന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. കാരണം അനിഷ്ടസ്ഥാനത്ത് പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വ അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിപ്പിക്കും. അതുപോലെ യാത്രകൾ കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അഖില ശരീര അസ്വസ്ഥ, ഇന്ന രോഗമെന്ന് പറയാതെ മൊത്തം ശാരീരികമായിട്ട് ഉന്മേഷക്കുറവും ക്ഷീണവുമൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. മാത്രമല്ല കുടുംബ സംബന്ധമായിരിക്കുന്ന സുഖം കുറയാനുള്ളൊരു സാധ്യത കൂടിയുള്ള സമയമാണ്. കാരണം നാലാം ഭാവാധിപതി നഷ്ടസ്ഥാനത്ത് പോയിട്ടാണ് നിൽക്കുന്നത്. അത് ബാധകാധിപതിയായിട്ടാണ് നിൽക്കുന്നത്. കുടുംബ സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ അല്ലെങ്കിൽ ധർമ്മദൈവ കോപം കോപം പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് കുടുംബത്തിൽ സ്വസ്ഥത കുറയാനുള്ള യോഗമാണ്. വീട് വിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാത്രം വിൽപ്പനേൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുള്ള സമയമാണ്. അപ്പോൾ സഹായ സ്ഥാനാധിപതി ആറിൽ നിൽക്കുന്ന കാരണം സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, സഹായിക്കേണ്ട വ്യക്തികൾ, ഇവരുടെയൊക്കെ പെരുമാറ്റം ചില സമയത്ത് നമുക്ക് അത്ര ഗുണപ്രദമായി തോന്നില്ല. പക്ഷെ മറ്റുള്ളവരെ നമുക്ക് സഹായിക്കാനുള്ള യോഗമുള്ള സമയം കൂടിയാണ്. എന്തായാലും നല്ല പരിഹാരങ്ങൾ ചെയ്യണം, വഴിപാടുകൾ ചെയ്യണം, പ്രാർത്ഥിക്കണം.
നല്ല പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയൊരു തടസ്സമൊന്നും ഈ മാസത്തിൽ ഉണ്ടാകാതെ അനുകൂലമായ ഗുണഫലങ്ങൾക്ക് യോഗമാണ്. അതേസമയത്ത് പ്രാർത്ഥന, ക്ഷേത്ര ദർശനം ഇങ്ങനെയുള്ള കാര്യങ്ങളില്ലെങ്കിൽ കുറച്ച് തടസ്സങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയും ഈ മാസത്തിൽ കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.